നിലമ്പൂരിൻ സുൽത്താൻ, നിലമ്പൂരിൻ സുൽത്താൻ നന്മയ ചാർത്താ ഏറെയും അഭിവാദ്യങ്ങൾ. വിലയേറും വോട്ടു നൽകിടാ ധീരസഖാവിതാടരാടി നാടിൻ വികസനം തുടർന്നിടുവാൻ പി വി അൻവർ വന്നിതാ. മലനാടിൻ മക്കൾ ഇടനെഞ്ചിലേറ്റും നാടിന്റെ സൂര്യ തേജസാ വികസന പൊൻകിരണമായി നിലമ്പൂരിനെന്നും വികസന ചരിതം രചിക്കുവാൻ ഇനിയുമിതാ പി വി അൻവർ വന്നിതാ. കൊല്ലം മോരഞ്ചിൽ മണ്ഡലമാകെ കണ്ണഞ്ചും കാഴ്ച.
സുഹൃത്തുക്കളെ, ഇന്ന് നിലമ്പൂരിൽ നാം കണ്ടത് എന്താണ്? അവിടെ ഒരു വലിയ ഒരു ജനസാഗരമാണ് കണ്ടത്. അതായത് അൻവർ, പി വി അൻവറിന്റെ റോഡ് ഷോയില് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന കാഴ്ചയാണ് നാം അവിടെ കണ്ടത്. അൻവർ സാഹിബിനെ അവർ കണ്ടത് അതായത് നിലമ്പൂരിന്റെ സുൽത്താനായിട്ടാണ്. അവിടെ നിന്നിരുന്ന ആളുകളെല്ലാം അൻവർ സാഹിബിന് ജൈവിളികൾ മുഴക്കുന്ന കാഴ്ച അവിടെ നാം കണ്ടതാണ്. ആ യാത്രയിൽ കെട്ടിടങ്ങളുടെ, ബഹുനില കെട്ടിടങ്ങളുടെ മുകളിലായിട്ടും റോഡിന്റെ ഇരു സൈഡിലുമായിട്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടി. അതുപോലെ തന്നെ റോഡ് ഷോയിലെ ധാരാളം ആളുകൾ അൻവർ സാഹിബിന്റെ വാഹനങ്ങൾക്ക് പുറകില് അണിനിരക്കുന്ന കാഴ്ച ഇതുവരെയും നിലമ്പൂർ കാണാത്ത തരത്തിലുള്ള അത്രയ്ക്ക് ജനസാഗരം തന്നെ എന്ന് പറയാം. അതായത് ഒരു ജനസാഗരം എന്ന് തന്നെ പറയണം. അതുപോലെ ഒരു ആൾക്കൂട്ടമായിരുന്നു ഈ പറഞ്ഞ റോഡ് ഷോയിൽ അണിനിരത്തിയിരുന്നത്. തുടക്കം മുതലേ നാം അൻവർ സാഹിബ് വിജയിക്കാനുള്ള എല്ലാ സാധ്യതയും നിലമ്പൂരുണ്ട് എന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അന്നൊക്കെ പല ആളുകളും ഈ പറഞ്ഞ മറ്റു പല ആളുകൾക്കും വേണ്ടിയിട്ട് വാദിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് ഈ ഈ പറഞ്ഞ നിലമ്പൂരിൽ ഇന്ന് നടന്ന റോഡ് ഷോ കണ്ടപ്പോൾ ഈ പറഞ്ഞ മറ്റു പലർക്കും വേണ്ടി വാദിച്ചിരുന്ന ആൾക്കാർക്ക് കാര്യം മനസ്സിലായി, അൻവർ സാഹിബ് ഇവിടെ ജയിക്കുവാനായിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട് എന്ന്. അവിടെ നിന്ന ആളുകളെല്ലാം അൻവർ സാഹിബ് സിന്ദാബാദ്, അൻവർ വിജയിക്കട്ടെ, അൻവർ ഞങ്ങളുടെ മുത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങളാണ് അവിടെ മുഴക്കിയത്. തീർച്ചയായും അൻവർ അവിടെ വിജയിച്ചു വരേണ്ടത് നിലമ്പൂരുകാരനാണ്. അൻവറും അതാണ് പറയുന്നത്, ഞാൻ ജനിച്ചത് നിലമ്പൂരാണ്, എന്റെ മണ്ണ് നിലമ്പൂരാണ്, എനിക്ക് നിലമ്പൂര് എന്റെ സ്വന്തം മണ്ണാണ്, ഇവിടം വിട്ട് ഞാൻ എങ്ങോട്ടും പോകില്ല. അതുകൊണ്ട് നിലമ്പൂർ എന്നെ മനസ്സിലാക്കുന്ന നിലമ്പൂർ ജനത എനിക്ക് വോട്ട് ചെയ്യുക തന്നെ ചെയ്യും. എന്റെ ചിഹ്നം കത്രിക ചിഹ്നമാണ്. കത്രിക ചിഹ്നത്തിൽ വോട്ട് ചെയ്യുവാൻ അദ്ദേഹം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഈ റോഡ് ഷോയിലൂടെ കടന്നു പോകുമ്പോൾ, അതായത് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ആളുകളൊക്കെ ഈ പറഞ്ഞ ഈ റോഡ് ഷോ കണ്ടിട്ട് ഒന്ന് പരിഭ്രമിക്കുന്നുണ്ടാകും. ഈ യു ഡി എഫിലുള്ള പല ആൾക്കാരും ഇപ്പോൾ തങ്ങളുടെ നിഗമനം തെറ്റിപ്പോയി എന്ന് തോന്നിയിട്ടുണ്ടാകാം. കാരണം ഈ സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തുന്നതിന് മുമ്പ് അൻവറിനെ യു ഡി എഫ് പാളയത്തിലേക്ക്, യു ഡി എഫ് ക്യാമ്പിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു പറ്റം യു ഡി എഫ് നേതാക്കൾ ഉണ്ടായിരുന്നു. എന്നാൽ ഏതാനും ചില ആളുകളുടെ പിടിവാശി കൊണ്ട് മാത്രമാണ് അൻവർ യു ഡി എഫിലേക്ക് വരാൻ സാധിക്കാതെ പോയത്. അതുപോലെ തന്നെ ലീഗ് വളരെ ശക്തമായി ഈ പറഞ്ഞ അൻവർ യു ഡി എഫിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആളുകളാണ്. പക്ഷേ ലീഗിന്റെ ആ വാദമൊന്നും യു ഡി എഫ് ചെവിക്കൊണ്ടില്ല. പക്ഷേ ഈ ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ ഒരു പക്ഷേ ഈ പറഞ്ഞ യു ഡി എഫ് അതിൽ ദുഃഖിക്കേണ്ടി വരുന്ന ഒരു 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 ചിത്രം ചിലപ്പോൾ നമുക്ക് കാണേണ്ടി വന്നേക്കാം. അൻവർ ഈ ഈ പറഞ്ഞ ഇലക്ഷന് തുടക്കം മുതൽ തന്നെ ഈ മലയോര കർഷകരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വളരെ ശക്തമായി നിലപാടെടുത്തിരുന്ന ആളാണ്. അതായത് അൻവർ അതിനു വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ എം എൽ എ സ്ഥാനവും മറ്റു കാര്യങ്ങളും ഒക്കെ രാജിവെച്ച് ഈ ഇലക്ഷനെ അഭിമുഖീകരിക്കേണ്ടി വന്നത്. അദ്ദേഹം ഉന്നയിച്ച പല കാര്യങ്ങളും ഒന്നും ശ്രദ്ധിക്കാതെ അദ്ദേഹത്തെ അവഗണിച്ചപ്പോൾ, അദ്ദേഹത്തിന് നിൽക്കക്കളി ഇല്ലാതെ വന്നപ്പോൾ അദ്ദേഹം രാജിവെച്ച് പുറത്തു വന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ നിലമ്പൂരിലെ ഇലക്ഷൻ ഉണ്ടാകേണ്ടി വന്നത്. അപ്പോ ആ ഇലക്ഷനില് അദ്ദേഹം നിലമ്പൂരുകാർക്ക് വേണ്ടി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കേണ്ടി വന്ന ഒരവസ്ഥ, അതായത് യു ഡി എഫിലേക്ക് കിട്ടാതെ വന്നപ്പോൾ, സീറ്റ് കിട്ടാതെ വന്നപ്പോൾ, അതുപോലെ യു ഡി എഫിലേക്ക് ക്യാമ്പിലേക്ക് എടുക്കാതെ വന്നപ്പോൾ അദ്ദേഹം പിന്നെ മറ്റൊരു മാർഗമില്ലാതെ അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കത്രിക ചിഹ്നത്തിൽ മത്സരിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണയും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും അദ്ദേഹത്തിനൊരു മുതൽക്കൂട്ടാണ്. ഇപ്പോൾ ഈ റോഡ് ഷോയിൽ അദ്ദേഹത്തിനൊപ്പം നിന്ന് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നത് യൂസഫ് പത്താൻ എന്ന് പറഞ്ഞ ക്രിക്കറ്റിന്റെ ഇതിഹാസ താരമാണ്. ആ യൂസഫ് പത്താൻ ഈ പറഞ്ഞ അൻവർ സാഹിബിന് വേണ്ടി അവിടെ നിൽക്കുന്ന ജനങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുന്നുണ്ട്. അൻവറിന് വോട്ട് ചെയ്യുക, അൻവറിന് വിജയിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഇതിൽ ഈ പ്രസംഗിക്കുകയും വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു തുറന്ന വാഹനത്തിലാണ് യൂസഫ് പത്താനും അതുപോലെ തന്നെ ഈ പി വി അൻവറും ഈ പറഞ്ഞ ജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകുന്നത്. ഇത്രയും ജനബാഹുല്യം നിലമ്പൂരിൽ കണ്ടത് ഇന്ന് ഈ പറഞ്ഞ ഈ പി വി അൻവറിന്റെ ഈ റോഡ് ഷോയിലാണ്. കോൺഗ്രസ് ഒക്കെ ആണെങ്കിൽ പ്രിയങ്ക ഗാന്ധിയെ പ്രിയങ്ക ഗാന്ധിയെ അണിനിരത്തിക്കൊണ്ട് റോഡ് ഷോ നടത്തുന്നുണ്ട്. പക്ഷെ അതിനെയൊക്കെ കവച്ചു വെക്കുന്ന ഒരു ജനക്കൂട്ടമാണ് പി വി അൻവറിന്റെ ഈ റോഡ് ഷോയിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. അതുപോലെ തന്നെ എൽ ഡി എഫിന് വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയത് സാക്ഷാൽ പിണറായി വിജയനാണ്. പിണറായി വിജയനാണ് എം സ്വരാജിന് വേണ്ടി, എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് വേണ്ടി അവിടെ ചുക്കാൻ പിടിക്കുന്നത്. എന്തായാലും ഈ വോട്ട് ആർക്ക്, അതായത് ഈ വോട്ട് ഈ ഇലക്ഷനിൽ അൻവർ വിജയിച്ചു വന്നാൽ ഈ പറഞ്ഞ യു ഡി എഫിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകും. അതുപോലെ മറ്റ് രണ്ട് പാർട്ടികൾക്കും വലിയ ക്ഷീണമാവുകയും ചെയ്യും, യു ഡി എഫിനും എൽ ഡി എഫിനും. കാരണം മറ്റൊന്നുമല്ല, ഈ പറഞ്ഞ ഈ പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തി ഒരു പാർട്ടിയുടെയും പിൻബലമില്ലാതെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ ഇത്രയും വലിയ ഒരു ജനക്കൂട്ടം കാണുന്നത് ഇതാദ്യമാണ്. എന്തായാലും വോട്ടെണ്ണി കഴിയുമ്പോൾ ആര് വിജയിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളുടെയൊക്കെ നിരീക്ഷണത്തിൽ പി വി അൻവർ വളരെയേറെ മുന്നേറിക്കഴിഞ്ഞു. എല്ലാ പാർട്ടികളും വളരെ ശക്തമായി ഈ പറഞ്ഞ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. മഴയാണ്, ശക്തമായ മഴയാണ്. ആ മഴയൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ടാണ് ഇന്ന് ഈ പറഞ്ഞ അൻവറിന്റെ റോഡ് ഷോയിൽ ഇത്രയും ആളുകൾ എത്തിപ്പെട്ടത്, അതിൽ അണിനിരന്നത് എന്നുള്ളത്. ഈ ആൾക്കാരെല്ലാം വന്നതിൽ അൻവറിന് ഇനിയും അഭിമാനിക്കാം. കാരണം ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ചരിത്രത്തിലാദ്യമായി ഇത്രയും ആളുകളെ അണിനിരത്തിക്കൊണ്ട് ഒരു റോഡ് ഷോ സംഘടിപ്പിച്ചു എന്നുള്ള ഒരു റെക്കോർഡ് ഇപ്പോൾ പി വി അൻവർ സ്വന്തമാക്കിയിരിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ അടുത്ത നിമിഷങ്ങളിലൊക്കെ വരുന്ന വാർത്തകളുമായിട്ട് നമ്മൾ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.